കണ്ണൂരിലെ വഴിതടയൽ സമരത്തിൽ കോടതിയലക്ഷ്യ നടപടി നേരിട്ട സി പി എം നേതാക്കൾക്ക് സത്യവാങ്മൂലം നൽകാൻ സമയം അനുവദിച്ച് ഹൈക്കോടതി. മൂന്നാഴ്ചയാണ് അനുവദിച്ചത്. തൽക്കാലം നേതാക്കൾ നേരിട്ട് ഹാജരാകേണ്ടതില്ല എന്നും കോടതി നിർദ്ദേശിച്ചു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. അഹമ്മദ് മുജ്തബ കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. മുജ്തബ, എന്താണ് കോടതി ഇന്നിപ്പോൾ അറിയിച്ചത്?
നിലവിൽ നേതാക്കൾ ഹാജരായി. ഈ വിഷയത്തിൽ കോടതി അലക്ഷ്യ നടപടി നേരിടുന്ന മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളും എം എൽ എ ഉൾപ്പെടെ നാല് സി പി എം നേതാക്കളാണ് ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹാജരായത്. ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കോടതിയിൽ ഹാജരായി. സ്വാഭാവികമായും കോടതി അലക്ഷ്യ നടപടികൾ തുടരുകയാണ്. പക്ഷെ തൽക്കാലത്തേക്ക് ഇന്ന് ഹാജരായത് കൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഇനി നേരിട്ട് ഹാജരാകുന്നതിന് നേതാക്കൾക്ക് ഒഴിവ് നൽകിയിട്ടുണ്ട്. പകരം ഈ വിഷയത്തിൽ മുൻ ഉത്തരവ് ലംഘിച്ചതുൾപ്പെടെയുള്ള ഒരു വിശദീകരണം, ഒരു സത്യവാങ്മൂലം കോടതിയിൽ നൽകേണ്ടതുണ്ട്. നിലവിൽ അത് വ്യക്തിപരമായി ഓരോരുത്തരും വെവ്വേറെ സത്യവാങ്മൂലമാണ് നൽകേണ്ടത്. അതിന് സമയം ചോദിച്ചിട്ടുണ്ട്. മൂന്നാഴ്ച സമയം കോടതി അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം തൊട്ടടുത്ത ദിവസം നാലാമത്തെ ആഴ്ച കോടതി ഈ വിഷയം വീണ്ടും പരിഗണിക്കുന്നുണ്ട്. നേരത്തെ അമൃത സൂചിപ്പിച്ചതുപോലെ കണ്ണൂരിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലാണ് ഈ കോടതി അലക്ഷ്യ നടപടിയിലേക്ക് ഉൾപ്പെടെ നയിച്ചത്. അന്ന് ഈ വിഷയം കോടതിയുടെ മുൻ ഉത്തരവുകളെ ലംഘിച്ചതുകൊണ്ട് മര ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി മരട് സ്വദേശി എൻ പ്രകാശാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. മാത്രമല്ല, അന്ന് പന്തൽ കെട്ടി റോഡിൽ കസേരകൾ നിരത്തിയിട്ട് വഴി തടഞ്ഞു എന്നതുൾപ്പെടെയുള്ള പോലീസിന്റെ പോലീസിനോട് നേരത്തെ കോടതി വിശദീകരണം ചോദിച്ചിരുന്നു. പോലീസ് അക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് നേതാക്കൾക്കെതിരെ കോടതി അലക്ഷ്യ നടപടി ഉണ്ടായത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ നേതാക്കൾ ഇനി നേരിട്ട് ഹാജരാകേണ്ടതില്ല. പകരം ഒരു സത്യവാങ്മൂലം നൽകണം. ഒപ്പം തന്നെ നാലാഴ്ച കഴിഞ്ഞ് ഈ വിഷയം വീണ്ടും പരിഗണിക്കും. അമൃത.
ശരി മുജ്തബ.